ഇലക്ഷൻ അടുത്തതോടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും മുണ്ടും ഷർട്ടുമണിഞ്ഞ് പ്രചരണ രംഗത്ത് സജീവമാകുകയാണ്. ഈ അവസരത്തിൽ സ്ഥാനാർത്ഥികളുടെ ചിഹ്നം ആലേഖനം ചെയ്ത മുണ്ടും ഷർട്ടുമായി വസ്ത്രവ്യാപാരികളും രംഗത്തിറങ്ങി. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ആഘോഷമാക്കുകയാണ് കൈത്തറി വസ്ത്രവ്യാപാരികൾ. വിവിധ പാർട്ടികളുടെ ചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത മുണ്ടുകളും ഷർട്ടുകളും ധോത്തികളും വിപണിയിൽ സുലഭമായി കഴിഞ്ഞു. ഉത്സവങ്ങൾക്കും വിവാഹങ്ങൾക്കുമൊക്കെ ട്രെൻഡിംഗ് ആയിരുന്ന ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത വസ്ത്രങ്ങൾ പോലെ ഇപ്പോൾ പാർട്ടി ചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത വസ്ത്രങ്ങളും ട്രെൻഡിംഗായി മാറുകയാണ്.
ശരിക്കും നമുക്ക് ഒരു മാസക്കാലമാണ് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രചരണങ്ങൾ വരുന്നത്. അപ്പോൾ പ്രാദേശികമായിട്ട് ഭവന സന്ദർശനം അല്ലെങ്കിൽ മറ്റ് ക്യാമ്പയിനുകളെല്ലാം പാർട്ടികൾ നടത്തുന്ന സമയമാണ്. അപ്പോൾ ഒരേ തരത്തിലുള്ള യൂണിഫോമുകൾ, ഇത്തരത്തിലുള്ള യൂണിഫോമുകൾ ഉപയോഗിച്ച് പാർട്ടി പ്രവർത്തകർക്ക് ഈ യൂണിഫോമുകൾ ധരിച്ചുകൊണ്ട് തന്നെ വീടുകൾ സന്ദർശിക്കുന്നതിനും അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ക്യാമ്പയിനുകൾ നടത്തുന്ന സമയത്തായാലും ഇത്തരത്തിൽ ഇത് ആണുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതേ രീതിയിൽ തന്നെ സ്ത്രീകൾക്ക് ആവശ്യമായ സെറ്റ് മുണ്ടുകളും നമ്മൾ ചെയ്ത് നൽകുന്നുണ്ട്. സെറ്റ് മുണ്ടുകളിൽ അവരുടെ കരയുടെ ഭാഗത്ത് പ്രത്യേകതരം രാഷ്ട്രീയ ചിഹ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആലേഖനം ചെയ്യണമെങ്കിൽ അത് ചെയ്തിട്ടുള്ള സ്ത്രീകൾക്ക് ആവശ്യമായതും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിനാവശ്യമായിട്ട് നമ്മുടെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറുമായിട്ട് ബന്ധപ്പെട്ട് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരാഴ്ചക്കുള്ളിൽ സാധനം എത്ര ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും.
കൈത്തറി വസ്ത്രങ്ങളുടെ ഓൺലൈൻ സ്റ്റോറായ മൽഹാർ ലൂംസാണ് ഇത്തരം വസ്ത്രങ്ങൾ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും എത്തിക്കുന്നത്. വടക്കൻ കേരളത്തിൽ ഇത്തരം മുണ്ടുകൾ ലഭ്യമായി തുടങ്ങിയിരുന്നെങ്കിലും മധ്യ കേരളത്തിൽ വലിയ പ്രചാരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഇത്തരം വസ്ത്രങ്ങൾ എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം മുണ്ടുകൾ ഒരുക്കാൻ തീരുമാനിച്ചതെന്ന് മൽഹാർ ലൂംസ് ഉടമകളിൽ ഒരാളായ ശ്രീകാന്ത് എസ് ശ്രീലകം പറഞ്ഞു.
നമ്മളിപ്പോൾ ഇത് നമ്മുടെ ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്, മൽഹാർ ലൂംസ് എന്ന് പറയും. ഓൺലൈൻ സ്റ്റോറിൽ നമ്മളിത് പബ്ലിഷ് ചെയ്തു. ഇന്നലെയാണ് പബ്ലിഷ് ചെയ്തത്. ഏതാണ്ടൊരു പത്ത് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് അൻപതിന് മേലെ എൻക്വയറികൾ വന്നു കഴിഞ്ഞു കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. പ്രധാനമായിട്ടും വടക്കോട്ടൊക്കെ ഇങ്ങനെ ഒരു ട്രെൻഡ് നേരത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിലേക്ക് തൃശ്ശൂർ തൊട്ടിങ്ങോട്ട് തിരുവനന്തപുരം വരെയുള്ള പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ട്രെൻഡുകൾ വന്നിട്ടില്ല. നമുക്ക് ഈ പ്രധാനമായിട്ടും തെക്കൻ കേരളത്തിൽ നിന്ന് ധാരാളം എൻക്വയറികൾ ഈ കഴിഞ്ഞ ഒരു പത്ത് മണിക്കൂറിനുള്ളിൽ വന്നിട്ടുണ്ട്.
വിവിധ ക്വാളിറ്റിയിലുള്ള മുണ്ടുകളിൽ വ്യത്യസ്ത തരത്തിലുള്ള പ്രിൻ്റിംഗാണ് ചെയ്യുന്നത്. ഇരുന്നൂറ് രൂപ മുതൽ മുകളിലേക്കാണ് മുണ്ടുകളുടെ വില. രാഷ്ട്രീയ നേതാക്കളുടെയും സ്ഥാനാർത്ഥികളുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ഷർട്ടുകളും ആവശ്യക്കാരുടെ താൽപ്പര്യപ്രകാരം ഡിസൈൻ ചെയ്ത് നൽകുമെന്നും മൽഹാർ ലൂംസിൻ്റെ ഉടമകൾ പറഞ്ഞു. സംഭവം ക്ലിക്കായതോടെ മൽഹാർ ലൂംസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും സോഷ്യൽ മീഡിയ പേജുകളിലും ഇത്തരം വസ്ത്രങ്ങളുടെ ഓർഡർ ഏറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ചിത്രങ്ങളും ചിഹ്നങ്ങളും ആലേഖനം ചെയ്ത മുണ്ടും ഷർട്ടും പ്രയോജനപ്പെടും. ഈ വർഷത്തെ ഇലക്ഷൻ കാലത്ത് സ്ഥാനാർത്ഥികളുടെ ചിത്രവും ചിഹ്നവും പതിച്ച മുണ്ടുകളും ഷർട്ടുകളും കൗതുക കാഴ്ചയൊരുക്കും.